P V Anvar M L എയുടെ വാർത്താ സമ്മേളനം പുരോഗമിക്കുകയാണ്. ആ പുരോഗമിക്കുമ്പോഴും സി പി എമ്മിന് കനത്ത ആഘാതമാണ് പി വി അൻവർ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നേരിട്ട് തന്നെ പി വി അൻവർ രംഗ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കാട്ടുകള്ളനാണെന്നും പി ശശിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി കള്ളന് കഞ്ഞിവെച്ചവനാണെന്നും പി വി അൻവർ പറഞ്ഞിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പി വി അൻവർ നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന് മുഹമ്മദ് റിയാസ് മാത്രം മതിയോ എന്ന ചോദ്യമാണ് പി വി അൻവർ ചോദിക്കുന്നത്. ഭരണത്തിൽ മുഹമ്മദ് റിയാസ് കയറി കളിക്കുന്നു, മുഹമ്മദ് റിയാസ് ഭരണത്തിൽ ഇടപെടുന്നു, മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നു. ഇതൊക്കെയാണ് പി വി അൻവറിന്റെ ആരോപണം. മുഹമ്മദ് റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന ആരോപണം പ്രതിപക്ഷ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം കൊണ്ടാടുന്നുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലാണ് പി വി അൻവറിന്റെ ആരോപണം നീണ്ടിരിക്കുന്നത്. മുഹമ്മദ് റിയാസിന് നേരെ ശക്തമായ ഭാഷയിൽ തന്നെ പി വി അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. മുഹമ്മദ് റിയാസാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതെന്നും മുഹമ്മദ് റിയാസിന്റെ താൽപര്യപ്രകാരം മന്ത്രിസഭയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നു P V Anvar. P V Anvar ഇപ്പോൾ ഇടഞ്ഞ കൊമ്പനായി മാറിയിരിക്കുകയാണ്. പി വി അൻവറിനെ തളയ്ക്കാൻ തോട്ടിയുമായി സി പി എം നേതാക്കൾ നടന്നെങ്കിലും അതിനെയൊക്കെ ഉല്ലംഘിച്ചുകൊണ്ട് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. ഈ വാർത്ത Politics Kerala പുറത്തുവിടുമ്പോഴും പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ടില്ല. പി വി അൻവർ തകർക്കുകയാണ്. ഒരുപാട് കാലമായി അദ്ദേഹം പോരാടുന്നു. ആ പോരാട്ടമൊക്കെ വളരെ ശ്രദ്ധേയമാണ്. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാത്തത് A D G P Ajith കുമാറിന്റെ താൽപര്യപ്രകാരമാണെന്ന വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുന്നു പി വി അൻവർ. ഇതോടുകൂടി മുഖ്യമന്ത്രിയും ആർ എസ് എസും തമ്മിൽ ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിനും വലിയ അർത്ഥം ഉണ്ടാകുന്നു. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് ആർ എസ് എസിന്റെ സമ്പൂർണ്ണ സമ്പൂർണ്ണ സപ്പോർട്ടുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത് A D G P Ajith കുമാറിന്റെ കളിയാണെന്ന് പി വി അൻവർ പറയുമ്പോൾ പാവപ്പെട്ട സഖാക്കൾ അന്തംവിട്ടു പോകുന്നു. പി വി അൻവർ ഇപ്പോൾ സംസാരിക്കുന്നത് പാവപ്പെട്ട ചിന്തിക്കുന്ന സഖാക്കളുടെ പ്രതിനിധിയായിട്ടാണ് എന്നും കൂടി ആലോചിക്കണം. അത്ര ബുദ്ധിപരമായിട്ടാണ് പി വി അൻവർ നീങ്ങുന്നത്. മുഹമ്മദ് റിയാസിനു വേണ്ടി മുഖ്യമന്ത്രി അഴിമതി ചെയ്തു എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വളരെ എന്താ പറയുക, കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കമുണ്ടാക്കുന്ന ആരോപണങ്ങൾ. ആ ആരോപണങ്ങൾ തുടരുകയാണ് ഇപ്പോഴും. പി വി അൻവർ ഒതുങ്ങിയില്ല. പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം ബ്ലോക്ക് ചെയ്യാൻ സി പി എം ശ്രമിച്ചിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. അദ്ദേഹം ശക്തമായി തന്നെ നിലകൊള്ളുന്നു. പി വി അൻവറിന്റെ ഓരോ വാക്കും ഓരോ അമ്പുകളായി കേരള സമൂഹത്തിൽ പതിക്കുന്നു. പി വി അൻവറിനെ ഇപ്പോൾ തള്ളിപ്പറയാൻ തുടങ്ങിയിരിക്കുന്നു ഇടതുപക്ഷ സൈബർ ഇടങ്ങൾ. പക്ഷെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ വലിയ വലിയ ആരോപണങ്ങളാണ്. പി വി അൻവറിന്റെ അടുത്ത നീക്കവുമായി Politics Kerala ഉടനെത്തും.